അതായത് ഈ പരിപാടി തന്നെ നിർത്തലാക്കണം എന്നുള്ള രീതിയിലാണോ അതോ വ്യക്തികളെ പുറത്താക്കണം എന്നുള്ള രീതിയിലാണോ?
ഒരിക്കലുമില്ല. പരിപാടി എന്തിനാ? ഷോ നാളെയും തുടരണം. ഷോയിൽ നാളെയും നല്ല മത്സരാർത്ഥികൾ വരുന്ന മത്സരാർത്ഥികളുടെ ജീവിതത്തിനോ ഭാവിക്കോ കോട്ടം തട്ടാത്ത രീതിയിൽ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. അതോടൊപ്പം തന്നെ ഈ ഷോയെ ഉപയോഗിച്ചുകൊണ്ട് മര്യാദകേടുകൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കെതിരെ നടപടി ഉണ്ടാവണം. അത് നിയമപരമായിട്ടും ഉണ്ടാവണം, ചാനലിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവണം. ഇപ്പൊ ഇതിനു മുൻപ് എന്നെ വിളിച്ചിട്ട് ഒരു കക്ഷി ഒരു മധ്യസ്ഥൻ മുഖേന വിളിച്ച് സംസാരിക്കുകയും ഡിസ്നിയുടെ ഭാഗത്തുനിന്ന് എൻക്വയറി ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് എൻക്വയറി പോയിട്ടുണ്ട്, ലോ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അഖില് ഇനി ഈ വിഷയത്തിനകത്ത് ഇടപെടണ്ട. പിന്നെ പെട്ടെന്നൊരു നടപടി ചിലപ്പോൾ അവർ എടുക്കത്തില്ല, കാര്യം അവരുടെ വലിയ ബ്രാൻഡ് വാല്യൂവിനെ ബാധിക്കും. ഇപ്പം ഞാനും സിബിനും ഒക്കെ വന്നിരുന്ന് സംസാരിക്കുന്ന ഉടനെ ഇത്രയും തലപ്പത്തിരിക്കുന്ന രണ്ടുപേരെ പിടിച്ച് ചാനൽ പുറത്താക്കുന്നു വിശ്വസിക്കത്തക്ക മണ്ടരൊന്നുമല്ല ഞങ്ങൾ. കാര്യം അങ്ങനെ വന്നാൽ ഞങ്ങളൊക്കെ വലിയ സൂപ്പർ സ്റ്റാറുകളും അവർ വലിയ ആരോപണ വിധേയമാകും. അപ്പൊ അത് പെട്ടെന്നുണ്ടാവില്ല. പക്ഷെ അത് കൃത്യമായിട്ട് അന്വേഷിക്കുന്നെന്ന് പറഞ്ഞപ്പോൾ ഓക്കെ. പിന്നെ അതിലൊരാളുടെ മകളുടെ കല്യാണമാണ്, ആ കുട്ടിയുടെ ഭാവി കൂടെ കരുതിയിട്ടെങ്കിലും ഒന്ന് ഓക്കെ. അങ്ങനെ നമ്മൾ കേട്ട ഒരു മാനുഷിക പരിഗണനയുടെ ഭാഗമായിട്ട് അതോടൊപ്പം തന്നെ ഈ മാനുഷിക പരിഗണന സിബിന് ലഭിക്കണം. ഇനി ഇതൊക്കെ നമ്മളിനി പറഞ്ഞില്ല എന്ന് വെച്ചോ, നാളെയും ധാരാളം പേര് ഇതിന്റെ പിന്നാലെ കിടന്ന് ഓടുന്നുണ്ട്. ഈ കുട്ടിയുടെ തകർക്കാൻ കഴിയും. നാളെയും ധാരാളം ആൾക്കാർ ഇതിന്റെ പിന്നാലെ വരുന്നുണ്ട്. അവർക്കെല്ലാവർക്കും ഒരുപക്ഷെ ഇതിനൊക്കെ ഒരു അനുഭവം ഉണ്ടായേക്കാം. അതൊരു പക്ഷേ ഒരു നമ്മളിലെ സ്ത്രീധനത്തിന്റെയൊക്കെ കാര്യം പറയുമ്പോഴത്തേക്ക് ഏതെങ്കിലും പെൺകുട്ടി ആത്മഹത്യ ചെയ്ത് കഴിയുമ്പോഴാണല്ലോ പൊതുവെ നമ്മളത് ചർച്ച ചെയ്യുന്നത്. അപ്പൊ ഇതിങ്ങനെ ഒരു വിഷയം വന്നു, ഇത് ഞങ്ങൾ അഡ്രസ് ചെയ്തു. ഭാവിയിൽ കുറെ കാര്യങ്ങളിൽ സുരക്ഷിതമായിട്ടുള്ള സിസ്റ്റം രൂപപ്പെടുകയാണെങ്കിൽ അതായിരിക്കും ഒരുപക്ഷെ ഏറ്റവും വലിയ ഒരു ഗുണം. ഇതിന് ലഭിക്കുന്ന ഏറ്റവും വലിയ നീതിയും സുബിന് ലഭിക്കുന്ന ഏറ്റവും വലിയ നീതി അത് തന്നെ ആയിരിക്കും.
അഖിലേട്ട പറഞ്ഞ ആരോപണം, അഖിലേട്ടന്റെ സീസൺ എന്നുള്ള ശോഭ തന്നെ കേസ് കൊടുത്തിരുന്നു അഖിലിനെതിരെ.
ഈ ആരോപണത്തിനല്ല കേസ് കൊടുത്തത്, എനിക്കെതിരെ കേസൊന്നും അല്ല കൊടുത്തത്, സൈബറിൽ എല്ലാവർക്കും എതിരെ.
അല്ല, മറ്റേ ഇതിനെ അതായത് ഇങ്ങനെ ആരോപണം പിന്നീട് പല ഇന്റർവ്യൂസിൽ താങ്കൾക്കെതിരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരാൾ പോലും അഖിലേട്ടൻ ഇങ്ങനെ ഉണ്ട് അന്നൊരു തിയേറ്റർ വെച്ചൊരു ഓഡിയോ ക്ലിപ്പ് എന്നെ കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം ഇങ്ങനെ ആരും മുന്നോട്ട് വന്നിട്ടില്ല. ഇത്രയും കാര്യങ്ങൾ നടന്നിട്ട് പോലും ഇങ്ങനെയൊക്കെ നടന്നു എന്നാ സിബിൻ വന്ന പോലെ കേസ് കൊടുക്കാം വേണമെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഒരു പീഡനം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആരോപണം ഉണ്ടായാൽ.
പക്ഷെ അതിനൊരു ധൈര്യമാണ് സമൂഹം കൊടുക്കേണ്ടത്.
ഇനി കൊടുക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ.
കാര്യം ഇതൊരു സ്റ്റാർട്ടിംഗ് ആവണം. ഈ പരാതി ഇതൊരു തുടക്കമാവണം. ഈ തുടക്കത്തിന്റെ പേരിൽ ഇനി ഇത് സംഭവിച്ചിരിക്കുന്ന ഇതൊരു തുടക്കമാവണം. ഇത് കിട്ടാൻ, ഈ ഒരു റെസീറ്റ് കിട്ടാൻ ഞങ്ങൾ എന്തോരം കഷ്ടപ്പെട്ടെന്ന് നിങ്ങൾക്കറിയാമോ? പരാതി കൊടുത്തു, ആ ഒരു റെസീറ്റ് കിട്ടാൻ ഞങ്ങൾ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ ഒത്തിരി കഷ്ടപ്പാടുകളുടെ പരിണിത ഫലമായിട്ടാണ് ഇത് ഞങ്ങൾക്ക് കിട്ടിയത്. ഇതിന്റെ പിന്നിൽ, ഇതിന്റെ പുറകെ ഇത് അനുഭവിച്ചിട്ടുള്ള എല്ലാവരും വരണം, പുറത്തുവന്ന് സംസാരിക്കണം. ഈ കോൺട്രാക്ട് കോൺട്രാക്ട് എന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്ന പോലെ അല്ല കാര്യങ്ങൾ എന്ന് അവരെല്ലാവരും മനസ്സിലാക്കണം. അതാണ് ഇതിലൂടെ എനിക്ക് ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാനുള്ളത്. ഇത് എന്നെ മാത്രം പ്രശ്നമല്ല, ഈ ഷോയിലേക്ക് ഇനി പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ ഷോയിൽ ഇനി പങ്കെടുക്കുന്നവർക്കും സംഭവിക്കാൻ സാധ്യതയുള്ള വിഷയമാണ്. അതുകൊണ്ട് ഇത് വളരെ സീരിയസ് ആയിട്ട് തന്നെ നമ്മൾ അഡ്രസ്